ഇനി രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കും എന്നുള്ളൊരു ടെൻഷൻ വേണ്ട കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പി നോക്കാം. അതിനായിട്ട് നമ്മളൊരു ജാറിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി, ഒരു നുള്ളുപ്പ്, ഒരു ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു ടീസ്പൂൺ ഓയിൽ, ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. അതിനുശേഷം രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് നന്നായി ബീറ്റ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സും കൂടെ ചേർത്ത് നന്നായിട്ട് ജോയിൻ ചെയ്യാം. ഒരു കളറിന് വേണ്ടിയിട്ട് നമ്മളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് പാൻ വെച്ച് ചൂടായി ജസ്റ്റ് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ആവശ്യമുള്ള മാവ് ഒഴിക്കുക. രണ്ട് സൈഡും അപ്പം തന്നെ മറിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡും ജസ്റ്റ് ഒന്ന് ഓയിലോട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വരും കേട്ടോ. നമ്മളെടുത്ത പൊടിയുടെ മെഷർമെൻറ്റ് വെച്ചിട്ട് നമുക്കൊരു ആറ് ഏഴ് അപ്പം വരെ നമുക്കിതുപോലെ പ്രിപ്പയർ ചെയ്തെടുക്കാം കേട്ടോ. നല്ല നല്ല സ്മൂത്താണ്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇത് കഴിക്കാൻ പ്രത്യേകിച്ച് നമുക്ക് കറിയൊന്നും വേണമെന്നില്ല കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ അതും കൂടെ കൂട്ടിയിട്ടാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.